ഗാന രചന MA Imbichi അവറുകൾ. ഇശൽ പുതിയത്. കൃതി ഇബ്രാഹിം മുബിനിൽ അദ്ദേഹം. കാത്തരുളും ഒലിയാർ ദിനമുണ്ടിൽ കാതിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമിന്തൽ വാനത് താത്തി കോരിടലായേ. നേരം കട്ടീരായ ഒലിക്കെന്റെ കൊട്ട നിറച്ച് സോരേണം, കിട്ടിയ ബോതിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് ആരണം, പട്ടമ രണ്ടാമരുന്തൽ വെയിട്ട് വലിച്ച് ഭാരണം, കാണുവതായി അതിലില്ലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ. കാത്തരുളും പൊലിയാർ ദിനമുണ്ടിൽ കാതിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമിന്തൽ വാനത് താത്തി കോരിടലായേ. നേരം കട്ടീരായ ഒലിക്കെന്റെ കൊട്ട നിറച്ച് സോരേണം, കിട്ടിയ പോതിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് ആരണം, വട്ടമ രണ്ടാമരുന്തൽ വെയിട്ട് വലിച്ച് ഭരണം, കാണുവതായി അതിലില്ലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ. കാത്തരുളും ഒലിയാർ ദിനമുണ്ടിൽ കാതിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമിന്തൽ വാനത് താത്തി കോരിടലായേ. നേരം കട്ടീരായ ഒലിക്കെന്റെ കൊട്ട നിറച്ച് സോരേണം, കിട്ടിയ ബോതിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് ആരണം, പട്ടമ രണ്ടാമരുന്തൽ വെയിട്ട് വലിച്ച് ഭരണം, കാണുവതായി അതിലില്ലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ. കാത്തരുളും പൊലിയാർ ദിനമുണ്ടിൽ കാതിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമിന്തൽ വാനത് താത്തി കോരിടലായേ. നേരം കട്ടീരായ ഒലിക്കെന്റെ കൊട്ട നിറച്ച് സോരേണം, കിട്ടിയ പോതിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് ആരണം, വട്ടമ രണ്ടാമരുന്തൽ വെയിട്ട് വലിച്ച് ഭരണം, കാണുവതായി അതിലില്ലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ.